ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നല്ല സോഫ്റ്റായിട്ടുള്ളൊരു കപ്പ് കേക്കാണ്. ഈ കപ്പ് കേക്ക് തയ്യാറാക്കാൻ നമുക്ക് മൈദയോ ബട്ടറോ തൈരോ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് വെറും 10 മിനിറ്റും കൊണ്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ നമ്മളിതിൽ ഓവനൊന്നും യൂസ് ചെയ്യുന്നില്ല, അടുപ്പിൽ വെച്ചാണിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1.5 കപ്പ് വറക്കാത്ത റവ ഇട്ട് കൊടുക്കാം. വലിയ കപ്പാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ ചായയൊക്കെ കുടിക്കുന്ന വലിയ കപ്പുണ്ടല്ലോ, അതിൽ 1.5 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഈ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ റവ ഉണ്ടല്ലോ, അതുകൊണ്ട് എടുക്കാൻ. ഇനി നമുക്കിതിലോട്ടൊരു 3/4 കപ്പ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം. റവ അളന്നെടുത്തിരിക്കുന്ന അതേ കപ്പിൽ 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മളുണ്ടല്ലോ ഈ റവയും പഞ്ചസാരയും കൂടെ നല്ല നൈസായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് മുട്ടയാണ്. ഇനി ഇതിലോട്ട് നമുക്ക് മുട്ട ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് 4 മുട്ടയാണ് ചേർക്കുന്നത്. ആ മുട്ടയുണ്ടല്ലോ, ഞാൻ ഇതുപോലെ ആ കപ്പിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവെന്ന് പറയുന്നത് ഇതാ നോക്കിക്ക്, 1 കപ്പുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ മുട്ടയാണെങ്കിൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കണം. 5 എണ്ണം വരെ നമുക്ക് ചേർക്കാം കേട്ടോ. ഇതുപോലെ കപ്പിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ അളവ് മനസ്സിലാക്കാൻ പറ്റും. എങ്കിലും നമുക്ക് ഈ ബാറ്റർ ഉണ്ടല്ലോ കറക്റ്റായ കൺസിസ്റ്റൻസി കിട്ടുകയുള്ളൂ. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്ന ഒരു നുള്ളു ഉപ്പാണേ. ഇനി നമുക്കിതിലോട്ട് ആ മുട്ടയുടെ സ്മെല്ലൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർക്കാം. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഇല്ല എങ്കിൽ 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്താൽ മതി കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് 2 സ്പൂൺ നെയ്യാണ്. ചെറിയ സ്പൂൺ 2 സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. ഇതിലാണ് നമുക്ക് സ്പൂൺ ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മളിതിപ്പോൾ നല്ലതായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കുന്നത് ബേക്കിംഗ് പൗഡറാണ്. 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഞാനിതിലോട്ട് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ബേക്കിംഗ് പൗഡർ ഇല്ല എങ്കിൽ നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാം. സോഡാപ്പൊടി ഉണ്ടല്ലോ, അത് ചേർക്കാം കേട്ടോ. ബേക്കിംഗ് പൗഡർ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കണം കേട്ടോ. ഒത്തിരി നേരം അങ്ങ് ബീറ്റ് ചെയ്യരുതേ. ഇതുപോലെ നല്ല ലൂസായിട്ടുള്ളൊരു ബാറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഈ ഇത്രയും ലൂസായിട്ട് വേണം ഇതിരിക്കാൻ. ഇതാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഈ കേക്കിൻ്റെ ബാറ്റർ ഒഴിക്കാൻ വേണ്ടി ഇതുപോലെ ഞാൻ 4 ചെറിയ ബൗളുകൾ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെ ചെറിയ ബൗളുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഇതിലോട്ട് നമുക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. ഇങ്ങനെ നെയ്യ് പുരട്ടി കൊടുക്കുമ്പോൾ ഈ കേക്കുണ്ടല്ലോ പെട്ടെന്ന് ഇളകി കിട്ടും.
നമ്മുടെ ഈ പാത്രത്തിലെല്ലാം നെയ്യ് പുരട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഈ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് നട്ട്സ് ചെറുതായിട്ട് മുറിച്ചെടുത്ത് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കാഷ്യൂനട്ടും കുറച്ച് ബദാമുമാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതിന് പകരമായിട്ട് നമുക്ക് ടൂട്ടി ഫ്രൂട്ടിയോ മറ്റ് നട്ട്സോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് വിതറി കൊടുക്കണം. നമ്മൾ ഈ കപ്പ് കേക്ക് ഉണ്ടല്ലോ, ബേക്ക് ചെയ്യുകയല്ല ചെയ്യുന്നത്, സ്റ്റീം ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുവേണ്ടി ഇതാ ഇതുപോലെ ഞാൻ സ്റ്റൗ കത്തിച്ച് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം ദാ ഇതുപോലൊരു റിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം വെള്ളമൊക്കെ നല്ലതായിട്ട് തിളച്ച് ആവി വന്നതിന് ശേഷം മാത്രമേ ഈ ബാറ്റർ നിറച്ച് ബൗൾ വെച്ച് കൊടുക്കാവൂ കേട്ടോ. നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കുന്നതിന് മുമ്പ് തന്നെ ഈ വെള്ളം തിളപ്പിക്കാൻ വെക്കണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടൊരു പ്ലേറ്റ് വെച്ച് കൊടുക്കാം. ഇതിന് പകരം നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വേണമെങ്കിൽ ഇത് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. ഇഡ്ഡലി തട്ടിലോട്ട് ബൗൾ ഇറക്കി വെച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പം നമ്മളിതാ ഇതുപോലെ പ്ലേറ്റ് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഈ ബാറ്റർ നിറച്ച ബൗൾ വെച്ച് കൊടുക്കാം. നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന കേക്ക് പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിനും. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടമാകും. പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാകും. അപ്പം നമ്മൾ ഈ ബൗളെല്ലാം വെച്ച് കൊടുത്തു. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇതൊരു 10 മിനിറ്റ് നേരം ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് വെന്തോന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ ദാ ഇതുപോലൊരു ഈർക്കിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. അത് പക്ഷേ ഇതാ ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം കേട്ടോ. നോക്കിക്കേ, ഇതിലൊന്നും തന്നെ പറ്റിപ്പിടിച്ചിരിപ്പില്ല. അപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിൽ നിന്ന് ഇളക്കി മാറ്റാം. ഒരു കത്തി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഇതാ ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കേക്കാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. ഇതാ നോക്കിക്കേ, ഒട്ടും തന്നെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതെ നല്ല സൂപ്പറായിട്ട് നമുക്ക് ഈ കേക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.